വിമാനം മുടങ്ങിയതിന് മറ്റു വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയവരെ തടഞ്ഞ സ്ത്രീകൾ പിടിയിൽ. വനിതാ സി ഐ എസ് എഫ് കോൺസ്റ്റബിളിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത കണ്ണൂർ വടകര സ്വദേശികളെയാണ് സി ഐ എസ് എഫ് പിടികൂടി കരിപ്പൂർ പോലീസിന് കൈമാറിയത്. ബംഗളൂരുവിലേക്കുള്ള ഇൻഡിഗോ വിമാനം രാവിലെ സാങ്കേതിക തകരാർ മൂലം മുടങ്ങിയിരുന്നു. ചൊവ്വാഴ്ച പകലാണ് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മറ്റു യാത്രക്കാരെ തടയുകയും സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിളിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത രണ്ട് സ്ത്രീകളെ സി ഐ എസ് എഫ് പിടികൂടി കരിപ്പൂർ പോലീസിൽ ഏൽപ്പിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെടാനെത്തിയ രണ്ട് സ്ത്രീകളെയാണ് C I S F Karipur പോലീസിന് പിടികൂടി കൈമാറിയത്. കണ്ണൂർ സ്വദേശി സൗദ, ഒഞ്ചിയം സ്വദേശി ഖദീജ എന്നിവരെയാണ് C I S F Karipur പോലീസിന് കൈമാറിയത്. മറ്റൊരു വിമാനത്തിൽ യാത്ര ചെയ്യാനുള്ള യാത്രക്കാരെ തടസ്സപ്പെടുത്തി, തടയാനെത്തിയ സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിളിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയവയാണ് ഇരുവർക്കുമെതിരായ കുറ്റം. ചൊവ്വാഴ്ച രാവിലെ ബംഗളൂരുവിലേക്ക് പോകേണ്ട ഇൻഡിഗോ വിമാനം സാങ്കേതിക തകരാർ മൂലം നിശ്ചിത സമയത്ത് പുറപ്പെട്ടിരുന്നില്ല. ഈ വിമാനം ഉച്ചയ്ക്ക് ശേഷം പുറപ്പെടുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനിടെ രണ്ടാമത്തെ വിമാനത്തിലേക്ക് യാത്രക്കാർ കയറാനെത്തിയപ്പോൾ സൗദയും ഖദീജയും തടസ്സം സൃഷ്ടിച്ചെന്നാണ് പരാതി. യാത്രക്കാരെ തടയുകയും അത് ചോദ്യം ചെയ്യാനെത്തിയ വനിതാ സി ഐ എസ് എഫ് കോൺസ്റ്റബിളിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് പരാതിയുണ്ട്.